Hi all, welcome back to my channel. കേരളക്കര ഒന്നടങ്കം ചർച്ച ചെയ്യുന്നത് ഹണി റോസിന്റെയും അതുപോലെ ബോച്ചയുടെയും ഇഷ്യൂ ആണല്ലേ. അപ്പൊ ആ ഒരു പ്രശ്നത്തിലേക്ക് രാഹുൽ ഈശ്വർ എന്നൊരു പേര് കൂടി കടന്നു വന്നിട്ടുണ്ട്. ഈ ഒരു പേര് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നത് തന്നെയാണ്. ബോച്ചയെ അറസ്റ്റ് ചെയ്ത ടൈമിൽ പലതരത്തിലുള്ള ന്യൂസ് ടോക്കും കാര്യങ്ങളൊക്കെ വന്നു അല്ലേ. അപ്പൊ ആ ഒരു ടൈമിൽ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യമാണ് ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ പറ്റി, മാന്യമായ വസ്ത്രം ധരിച്ചിട്ട് പൊതുവേദിയിൽ ഇറങ്ങണമെന്നുള്ളത്. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പല ആളുകളും ഇപ്പോഴും നിൽക്കുന്നത്. രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യത്തോട് ഉറച്ചു നിൽക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ തന്നെ ന്യൂസ് ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അത് കേൾക്കാം.
കൂടാതെ ജയിലിലിടണം എന്നാണ് എന്റെ അഭ്യർത്ഥന. അതായത് ഹണി റോസിനെ ഏതെങ്കിലും രീതിയിൽ ആഭാസം പറയുകയോ മോശം പറയുകയോ വ്യംഗ്യം പറയുകയോ ഞാൻ ചെയ്തു എന്ന് എവിടെയെങ്കിലും രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ കാണുകയാണെങ്കിൽ എന്നെ വിചാരണ കൂടാതെ ജയിലിലിടണം. ഹണി റോസിനെ വിമർശിച്ചൂടാന്നൊരു അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടോ? ഹണി റോസ് മദർ തെരേസ ഒന്നും അല്ലല്ലോ. ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിയെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുകയും ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നത് ആർട്ടിക്കിൾ പത്തൊൻപത് നമ്മുടെ മൗലിക സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി വരുന്ന റീസണബിൾ റെസ്ട്രിക്ഷന്റെ താഴെ വരുന്ന, ഞാൻ ഞാൻ ഒരു വരി പൂർണ്ണമായി പറയുന്നത് കേൾക്കണേ. രാഹുൽ ഈശ്വർ ജീവിതത്തിൽ ഒരിക്കലും യൂസ് ചെയ്യാത്തൊരു കാര്യമാണ് ഡോഗ് വിസിൽ. ഞാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയും, ഒരിക്കലും വളഞ്ഞ വഴി പറയില്ല. സാക്ഷാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നേരിട്ട് അങ്ങനെ വിമർശിക്കാൻ മടി കാണിച്ച മടി കാണിക്കാത്ത എനിക്ക് ഹണി റോസിനെ എങ്ങനെ നേരിട്ട് വിമർശിക്കാൻ മടിയുണ്ടോ മടിയുണ്ടെന്നാണോ? സാക്ഷാൽ ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തെറ്റ് ചെയ്തപ്പോ, വളഞ്ഞ വഴി കാര്യങ്ങൾ ചെയ്തപ്പോ അത് പച്ചയ്ക്ക് തുറന്നു പറയാൻ എനിക്ക് ഹണി റോസിനോട് ഡോഗ് വിസിൽ ചെയ്യുന്ന കാര്യമുണ്ടോ? ഈ രണ്ട് അങ്ങനെ ദയവായി ശ്രദ്ധിക്കണം. ഹണി റോസിനെ കോംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ ഞാൻ നേരിട്ട് കോംപ്ലിമെന്റ് ചെയ്യും, അതായത് നേരിട്ട് പ്രശംസിക്കും. നെഗറ്റീവ് പറയുന്നെങ്കിൽ വിമർശിക്കണമെങ്കിൽ നേരിട്ട് പറയും, അല്ലാതെ ഞാൻ കുന്തിയെന്നോ ഹണി റോസിന്റെ ശരീരഭാഗങ്ങളിലെയോ ഒന്നും പറഞ്ഞ് വിമർശിക്കില്ല. ദൈവത്തെ ഓർത്ത് ഒരു വരി കൂടി ശ്രദ്ധിക്കണം. ആർട്ടിക്കിൾ പത്തൊമ്പതിന്റെ ഭാഗമാണ് വസ്ത്ര സ്വാതന്ത്ര്യവും സംസാര സ്വാതന്ത്ര്യവും എല്ലാം. അതിന്റെ താഴെ വരുന്നതാണ് ഡീസൻസി. ആ ഡീസൻസിയുടെ പോയിന്റാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, അല്ലാതെ എനിക്ക് എനിക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്നല്ല. ആ ഡീസൻസി ആരെങ്കിലും ലംഘിച്ചാൽ അതിനെ വിമർശിക്കണം. ഉദാഹരണം, ബോച്ചെ കുന്തി പറഞ്ഞത് ശരിയായില്ല, തെറ്റാണ് തെറ്റാണ് തെറ്റാണ്. എന്നാൽ അതോടൊപ്പം ഹണി റോസിന്റെ വസ്ത്രധാരണവും ശ്രദ്ധിക്കേണ്ടതാണ്. ഹണി റോസിനെ മാത്രമൊന്നുമല്ല, അമല പോളിനെ വിമർശിച്ചിട്ടുണ്ട്. അമല പോൾ ഇതേപോലെ നെക്ലൈൻ വളരെ താഴ്ന്നൊരു ഡ്രസ് ഇട്ട് നമ്മൾ എറണാകുളത്ത് കോളേജിൽ പോയി. അപ്പൊ ഒരു പൊതുവേദിയിൽ അങ്ങനെ പോകരുത് എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമല്ലേ? ഹണി റോസിന്റെ കേസിനെ സ്വാഗതം ചെയ്യുന്നു. ഞാനും അഡ്വക്കേറ്റ് ആണ്. ഞാൻ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ ആ കേസ് നേരിടും. വേറൊരു അഡ്വക്കേറ്റിനെ വെക്കാൻ, ഇപ്പൊ രാമപിള്ള സാറിനെ ഒന്നും വെക്കാനുള്ള കാശ് എന്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അതിനെ നേരിടും. പക്ഷേ ഇന്നേ വരെ ഏതെങ്കിലും ഒരു സ്ത്രീക്കെതിരെ, അതായത് ഹണി റോസിനെയോ അമല പോളിനെതിരെയോ ലൈംഗികോദ്ദീപകമായ സഭ്യമല്ലാത്ത ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ ശിക്ഷിക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന.
രാഹുൽ ഈശ്വർ പറഞ്ഞ ഈ ഒരു കാര്യത്തോട് ഞാനും യോജിക്കുന്നു. കാരണം പൊതുവേദിയിൽ നടക്കുന്ന ടൈമിൽ യൂറോപ്യൻ കൾച്ചർ ആണെന്നുണ്ടെങ്കിലോ നോ പ്രോബ്ലം. പക്ഷെ നമ്മുടെ കേരള സംസ്കാരത്തിൽ ഇതുപോലെ മാന്യതയില്ലാത്ത വസ്ത്രം ധരിച്ച് നടക്കരുത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ വസ്ത്ര സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യപൂർവ്വ കേരളത്തിൽ അരങ്ങേറിയിട്ടുള്ള ആദ്യത്തെ മനുഷ്യാവകാശ സമരങ്ങളിൽ ഒന്നായിട്ട് അറിയപ്പെട്ട സമരം ഏതെന്നറിയോ?
ചാന്നാർ ലഹള കേട്ടിട്ടുണ്ടാവും കൂടുതൽ പേരും. നമ്മൾ ചാന്നാർ ലഹള എന്ന പേരിനേക്കാൾ കൂടുതൽ അറിഞ്ഞത് മാറുമറയ്ക്കൽ സമരം അല്ലെ? വസ്ത്ര സ്വാതന്ത്ര്യം എന്നത് വസ്ത്രം അണിയാനുള്ള സ്വാതന്ത്ര്യം, അത് നമുക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ നാടാർ സ്ത്രീകള് തെക്കൻ തിരുവിതാംകൂറിൽ മാറുമറയ്ക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തിയൊരു സംഘർഷമുണ്ട്. അന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒരു ലഹളയാണ് ചാന്നാർ ലഹള, അല്ലെങ്കിൽ മാറുമറയ്ക്കൽ സമരം, നാടാർ ലഹള. അങ്ങനെയൊക്കെ പല പേരിലും ഈ ഒരു സംഘർഷത്തെ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അവർ സമരം ചെയ്തിരുന്നത് തൻ്റെ ശരീരഭാഗം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ടാണ്. മൗലികാവകാശങ്ങളിൽ ഒന്നായിട്ട് ഇപ്പം അറിയപ്പെട്ട ഈ ഒരു വസ്ത്ര സ്വാതന്ത്ര്യം അന്ന് ഈ സ്ത്രീകൾ നേടിയെടുത്തത് അവരുടെ മാ മറക്കാൻ വേണ്ടിയിട്ടാ. ആ ഒരു സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ട് അത്രയധികം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് കറക്റ്റായിട്ട് നമ്മുടെ ഒരു സ്ക്രീനിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ ഒരു ഫിലിമുണ്ട്, അതിൽ നങ്ങേലിയൊക്കെ കഷ്ടപ്പെട്ടതും ആ നാട്ടിൽ അന്നത്തെ സ്ത്രീകൾ ആ ടൈമിൽ അനുഭവിച്ച കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇതും അറിയില്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അതുമാത്രമല്ല, നമ്മൾ ഇതിനു മുന്നേ തന്നെ പഠിച്ചു പോയ പാഠങ്ങളാണ് ഇതൊക്കെ. ഒന്നിക്ക് രാഹുൽ ഈശ്വറിനെ തറ പറ്റിക്കാനോ അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിന് മേൽ കൊടുത്തേക്കുന്ന ആ ഒരു കേസിന് സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ടോ എഴുതി പിടിപ്പിച്ചോന്നറിയില്ല. എന്നാലും ഹണി റോസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ, നമുക്കതൊന്ന് വായിക്കാം. rahul easwer, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണക്കാരിലൊരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിനെതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതിയിൽ കാര്യമുണ്ടോ എന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിലാക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയുമാണ് rahul easwar ചെയ്യുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറച്ച് വ്യവസ്ഥയൊക്കെ ഇവിടെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും അതും കൂടി ഒന്ന് വായിച്ചേക്കാം. Indian Constitution guarantees the right to make choice about one's attire. Indian Constitution protects an individual's right to privacy and personal autonomy, which encompasses the right to choose what to wear. Indian Penal Code I P C does not have any specific provisions restricting or regulating. അപ്പൊ ഇവിടെ തന്റെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റം എന്നോളം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വല്ലാതെ അങ്ങ് ഹണി റോസിനെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഹണി റോസ്. പക്ഷെ അങ്ങനെ ആയിരിക്കുമ്പോഴും ഈ കാര്യത്തിൽ കറക്റ്റായിട്ട് വ്യക്തമായിട്ടുള്ള മറുപടി രാഹുൽ ഈശ്വർ കൊടുത്തു. ഇനി അത് കോർട്ടിൽ വെച്ച് കാണാമെന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, കുറച്ചുകൂടി കാര്യങ്ങൾ ഹണി റോസ് ഇവിടെ പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേൾക്കാം. ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ, എൻ്റെ മൗലികാവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. കോടതിയിലിരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസിക വ്യഥയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽപ്പെട്ടു പോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികൾക്കാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളെയും പരാതിക്കാർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കളും താങ്കൾക്ക് പിന്തുണക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ പി ആർ ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ്. എന്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട്, എന്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട്, എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണികളുടെയും രീതികളുടെയും തൊഴിൽ നിഷേധിക്കുകയും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളിയും പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിന് നിയമ നടപടി കൈക്കൊള്ളുന്നു. ഇങ്ങനെയാ പറയുന്നത്. ലാസ്റ്റ് വേറൊന്നും കൂടി കൊടുത്തിട്ടുണ്ട്. Using public media to trigger a cyber attack on someone based on their appearance or dressing is also an organised crime. Rahul Easwar മാപ്പ് അർഹിക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം എന്തായാലും ഈ കേസ് കോടതിയിലെത്തി വാദപ്രതിവാദങ്ങളൊക്കെ നടക്കട്ടെ, നമുക്ക് കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. പക്ഷെ ഒരിക്കലും രാഹുൽ ഈശ്വർ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ട് അപമാനിക്കുകയോ ബോഡി ഷെയ്മിങ് കാര്യങ്ങളും ചെയ്തിട്ട് ഹണി റോസിനെ മാനസിക പ്രശ്നത്തിലേക്ക് തള്ളിവിടുക അങ്ങനെയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വറിന് നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ പിന്തുണ ചിലപ്പോൾ മാനസിക പ്രശ്നത്തിലേക്ക് നയിച്ചിട്ടുണ്ടാവാം. രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളോട് യോജിക്കാൻ പല സ്ത്രീകളും നിൽക്കുന്നത് തന്നെ പൊതുവേദിയിൽ വരുന്ന ടൈമിലുള്ള നിങ്ങളുടെ വസ്ത്രധാരണ കണ്ടുകൊണ്ട് തന്നെയാണ്. കുറച്ച് വൾഗറായിട്ടും വിയേർഡായിട്ടും എക്സ്പോസ്ഡ് ആയിട്ടും ഒക്കെയുള്ള ഡ്രസ്സുകൾ ധരിക്കുമ്പോൾ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വന്നിട്ട് പറയും. അപ്പൊ അതിൽ എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന നമ്മൾ പബ്ലിക് തീരെ ഒരു യോജിക്കാനാവുന്നില്ല.
ആ ഒരു വസ്ത്രസ്വാതന്ത്ര്യം വന്നത് എങ്ങനെയാന്നുള്ളതും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കണം. കുറേ ആളുകളുടെ കഠിന പ്രയത്നമുണ്ട്, മരണങ്ങൾ വരെ സംഭവിച്ചു പോയിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ട്. അത്രയധികം പ്രശ്നങ്ങളുടെ കടന്നു പോയിട്ട് നേടിയെടുത്തൊരു സ്വാതന്ത്ര്യമാണിത്. അതിനെ മിസ്യൂസ് ചെയ്യരുത്, അത്രയേ പറയാനുള്ളൂ. എന്തായാലും കേസും വാദങ്ങളും പ്രതിവാദങ്ങളും നടക്കട്ടെ, നമുക്ക് കാണാം.